Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസും ടു തൗസൻഡ് ബിലോ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ലാർജ് മുതൽ ഫോർ എക്സൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല അടിപൊളി പാകിസ്ഥാനി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ഇതിന്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സെയിം ഡിസൈൻ അല്ല, ഈ ഒരു മോഡലിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്ന മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ഒരു ലേസ് വർക്ക് കൊടുത്തിരിക്കണേ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബോട്ടം ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതാണ് ഇതാണ് ഷോള്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ. ഇത് പീക്കോക്ക് ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഭാഗത്തില്ലേ, ഇത് പീക്കോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ബോട്ടം ലാർജ് സൈസ് ആണ്. ഇതിൽ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. ഈ ഒരു സൈഡ് മിറർ വർക്കും ഈ ചെറിയ ഈ ഡിസൈൻ ആണ്, ഇതിലൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ ബാക്ക് പാർട്ട് ഞാൻ കാണിച്ചില്ല അല്ലെ. ഇങ്ങനെയാണ് ബാക്ക് പാർട്ടിലത്തെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈൻ ആണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിലും ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ് വരുന്നത് കേട്ടോ. ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് ഷോള്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോൾ തന്നെയാണ്. അതുപോലെ ടോപ്പും ലെങ്ത്.
ഈ ഒരു ഡിസൈനിൽ ത്രീ എക്സലും സെയിം ഡിസൈൻ അല്ല കേട്ടോ. ഈ ഒരു മോഡലിൽ പാകിസ്ഥാനി മോഡലിൽ ട്രിപ്പിൾ എക്സലിന്റെ ഒരു രണ്ട് ഐറ്റം കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ തന്നെ. ബോട്ടം നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. ലാർജ് സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരു ജോർജറ്റിൽ വരുന്നൊരു മെറ്റീരിയൽ തന്നെയാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കും മിറർ വർക്കും ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഫുൾ വർക്ക് വരുന്നുണ്ട്. ലാർജ് സൈസാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ്. ഒരു ഷിനോ ഷിനോണും ജോർജറ്റും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻ ആണ്. അപ്പോൾ റേറ്റിനനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ. ഫുള്ള് വർക്കും വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ പാർട്ടി വെയറിൽ നല്ല അടിപൊളി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ ആണ്. ഇതിന്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ആയിട്ടാണ് കാണുന്നത്. ഇതിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു ഷിമ്മറും കോട്ടനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. ലാർജ് സൈസ് തന്നെയാണ് കേട്ടോ. ഫോർ എക്സ് എൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബോട്ടം നല്ലൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ലാർജ് സൈസ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസ് ആണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല റയർ കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഷോളും ജോർജറ്റ് മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് സൈസ്. ലാവൻഡറും വയലറ്റും മിക്സ് ആയ ഷെയ്ഡാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ്. ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. ബോട്ടം ഇതില് സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. എക്സൽ സൈസ് ആണ്. എക്സൽ നല്ലൊരു പാർട്ടി വെയറും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് palakkad ഡിസ്ട്രിക്റ്റിൽ ottapalam തോട്ടക്കരയാണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ. നെക്സ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷിമ്മറിൽ പെട്ട ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അതിന്റെ നെക്കിലും ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോട്ടം നല്ല കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. റേറ്റ് കൂടുതലാന്ന് പറയണ്ട, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വർക്കും അടിപൊളി വർക്കാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ്, ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. എക്സൽ ആണ് കേട്ടോ സൈസ്. നല്ല കളറുകളാണ് കേട്ടോ അതില്. നല്ലൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ തന്നെയാണ് കേട്ടോ പ്രൈസ്. ഫുള്ള് വർക്കാണ്, ഹെവി വർക്കാണ്, നല്ല അടിപൊളി ഡിസൈനുമാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. റേറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ നമ്മൾ ട്രിപ്പിൾ നയന്റെ കളക്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഹെവി പാർട്ടി വെയർ വേണ്ടവർക്കുണ്ട് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലും ചെയ്യാം. നല്ല കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിലുള്ള കളറല്ല കേട്ടോ, റാണി പിങ്ക് ആണ്, റെഡ് അല്ല, റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. കോട്ടനും ഷിമ്മറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഷോളില് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ബോട്ടം ഇതൊരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് ഇതിൽ വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് ബോട്ടം.
ഷോളില് ഡബിൾ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളറാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. പീക്കോ ഗ്രീൻ അല്ല, ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ആണ് ഷെയ്ഡ്, ലൈറ്റ് അല്ല കേട്ടോ, കുറച്ചും കൂടെ ഡാർക്കാണ് വീഡിയോയിൽ കാണുന്നതിനേക്കാളും. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഷോളിൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം. അപ്പോൾ ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ചെറിയൊരു മാറ്റമുണ്ട്. അതുപോലെ തന്നെ റാണി പിങ്ക്, മെറൂണൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണേ, ഞാൻ ഈ പറഞ്ഞ കളേഴ്സ് അല്ല, ഏത് ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഷോള്. നെക്സ്റ്റ് നോക്ക്, നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ബേജ് ഷെയ്ഡാണ്. ഒരു ഓണിയൻ പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയണ്ട, ഫോർട്ടി ടു ഫോർട്ടി ത്രീ അങ്ങനെ ഒരു സൈസ് ഉണ്ടാവില്ല. ചെസ്റ്റ് സൈസും സ്ലിറ്റിന്റെ അവിടുത്തെ സൈസൊക്കെ പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് സൈസ് നിങ്ങൾ പറഞ്ഞിട്ട് എടുക്കുക. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടത്തിന്റെ ലെങ്ത്തോ വിഡ്ത്തോ ഏത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോട്ടോ, നമ്മൾ പറഞ്ഞു തരും. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുപോലെ മെറ്റീരിയൽ ഏതാണെന്നും ലൈനിങ് ഉണ്ടോയെന്നും ഒക്കെ ചോദിച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. പിന്നെ ഡാമേജ് പീസ് ആണെങ്കിലേ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ അയക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഡാമേജ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഡബിൾ എക്സൽ സൈസാണ്. ഒരുപാട് വർക്കും ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ചൂസ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടൊരു ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ഒരു കട്ട് ട്യൂബ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇതൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് കേട്ടോ. ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഹാൻഡ് വർക്ക് ആയ കാരണം. നെക്സ്റ്റ് ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ത്രീ എക്സൽ സൈസ് ആണ്. ഇതിൻ്റെ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്, ത്രീ എക്സൽ കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ്. ബോട്ടം ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ.
ഇതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിലൊരു കോപ്പർ കളർ ഡിസൈൻ ആയതുകൊണ്ട് സാധാരണ ഒരു ഗോൾഡനോ അല്ലെങ്കിൽ സിൽവർ ഒക്കെയാണ് കളർ വരിക. ഇതൊരു കോപ്പർ ഷെയ്ഡ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നെക്സ്റ്റ് ട്രിപ്പിൾ നയൻ തന്നെയാണ്, ത്രീ എക്സൽ ആണ്. അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ്, ഞാൻ ട്രിപ്പിൾ എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞാലും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, അപ്പോൾ ചിലതൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും. അതിനാണ് സൈസ് ചോദിക്കണമെന്ന് പറയുന്നത് കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റാണെങ്കിൽ നമുക്ക് കറക്റ്റ് സൈസ് പറഞ്ഞുതരാം, ഇന്ന സൈസാണ്. നമ്മളിത് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാതും മെഷർ ചെയ്തിട്ടല്ലല്ലോ നമ്മൾ വീഡിയോ ചെയ്യുക, അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾ ഏതായിട്ടാണോ പർച്ചേസ് ചെയ്യണത് അതിന്റെ സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. ഇതൊരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് നോക്കാം, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് ട്രിപ്പിൾ എക്സൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ്. ത്രീ എക്സൽ ആണ് സൈസ്. ടോപ്പിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം ഇതാണ് ഷാള്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും ത്രീ എക്സൽ ആണ് സൈസ്. ഒരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് ഇതില്. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ചെറിയ സ്റ്റോൺ വർക്കാണ്. ത്രീ എക്സൽ സൈസ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല അടിപൊളി ഷോളാണ്. നെക്സ്റ്റ് നോക്കാം, ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. അപ്പോൾ ത്രീ എക്സൽ ഫോർ എക്സൽ ഒക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നല്ല കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ, ത്രീ എക്സലും ഫോർ എക്സലൊക്കെ. നെക്സ്റ്റ് നല്ല അടിപൊളി ഒരു ഗ്രീൻ ആണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ്.
ഇതിന്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ വരുന്ന ഐറ്റമൊക്കെ ഉണ്ട്. മെറ്റീരിയൽ തന്നെ ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരും. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിന്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം ഐറ്റത്തിൽ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ത്രീ എക്സലാണ് സൈസ്. ഫുള്ള് ഉണ്ടോ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഇതിലുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം ഷോളിലും അതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇത് ടീൽ ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ഇതൊരു വയലറ്റും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. ബോട്ടം ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫോർ എക്സൽ സൈസ് ആണ്. നല്ല അടിപൊളി മിറർ വർക്കാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. വർക്കും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇപ്പൊ പാർട്ടി വെയറിൽ ഈ ഫോർ എക്സലൊന്നും അധികം കിട്ടാറില്ല, കുറച്ച് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോർ എക്സൽ ഇതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് ഇതിന്റെ ഫോർ എക്സൽ കേട്ടോ. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നാനൂറ്റി അമ്പതാണ്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്.
കുറച്ചും കൂടെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ അല്ല, പർപ്പിൾ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരു പീസ് എടുക്കുകയാണെങ്കിലുള്ള പ്രൈസ് ആണ് കേട്ടോ പറഞ്ഞത്. രണ്ട് പീസ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് അയക്കുകയാണെങ്കിലും നമ്മൾ രണ്ട് പീസോ മൂന്ന് പീസോ എത്ര പീസാണോ എടുക്കണം അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നെക്കിലത്തെ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. അതുപോലെ ഷോളിലും ഇതുണ്ടോ, ഷോളിലും ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇതൊരു പിക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. കളറും ചോദിക്കുക, സൈസ് പറയുക. അതുപോലെ തന്നെ opening video, damage piece return എടുക്കുന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.